ഹായ്, ഞാൻ ഇന്നുണ്ടല്ലോ എനിക്കൊരു ചുരിദാർ തയ്ക്കാനായിട്ടൊരു തുണിയുണ്ട്. ഒരു ഒരു ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലത്തെ അന്ന് തയ്ക്കാനായിട്ട് മേടിച്ച സജീവനും എനിക്ക്. അപ്പോൾ അത് ഞാൻ തന്നെ ഒന്ന് തയ്ച്ച് നോക്കാനോർത്ത. നേരത്തെ തയ്ക്കുമായിരുന്നു, ഞാൻ തയ്യൽ പഠിച്ചിട്ടൊന്നുമില്ല. അമ്മച്ചി തയ്യക്കാരിയായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ കുറച്ചൊക്കെ തയ്ക്കുമായിരുന്നു. അളവും കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ, ഒരു ഊഹം വെച്ചൊക്കെ തയ്ക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ടോപ്പ് തയ്ച്ചൊന്ന് വെട്ടി തയ്ച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാവേ. കുളവാക്കോ ഇല്ലെന്ന് അറിയത്തില്ല. ഞാനൊന്ന് ബാക്ക് വശമൊക്കെ വെട്ടിയെടുത്ത് ഇനി ഫ്രണ്ട് വശം വെട്ടണം. ഓരോരോ പീസ് വെച്ച് വെട്ടിയിട്ട് ഞാനൊന്ന് തയ്ച്ച് നോക്കട്ടെ. തയ്ച്ചിട്ട് നല്ലതാണെങ്കിൽ കാണിക്കാം, ചീത്തയാണെങ്കിലും കാണിക്കും കേട്ടോ. ടേപ്പൊക്കെ കഴുത്തിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ആരും വലിയ തയ്യക്കാരിയാണെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു നോക്കണമല്ലോ, അവിടെ ഇവിടെ ഒപ്പമാണോ എന്ന്. അതെന്നാ ഞാൻ നോക്കിയെന്നറിയാമോ, തല തിരിഞ്ഞാണോ തയ്ക്കുന്നതെന്ന്. ഇത് തയ്ക്കാതൊക്കെ ഇരുന്നുകൊണ്ട് ഇതിപ്പോൾ എങ്ങനെയാ തയ്ക്കണേന്നുള്ളൊരു ഗ്രാഹ്യമില്ല. ഞാനൊരു കുടുക്കക്കൈ തയ്ക്കാമല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് നോക്കുമോ. ഇത് തയ്ച്ചു വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ കുടുക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയും. ഞാൻ തയ്ച്ച് കഴിഞ്ഞു കുറച്ചുകൂടി തയ്ച്ച് കഴിഞ്ഞൊക്കെ പിടിക്കും. എന്നാ ആവുന്നില്ല, ചുമ്മാ അങ്ങ് തയ്ച്ചങ്ങ് വിടുക. ഇനി ഇത് കഴിഞ്ഞേച്ച് വേണം ഞാൻ കക്ഷക്കുഴി വെട്ടാനുണ്ടോ, അത് വെട്ടാനുണ്ടോ, ഇത് വെട്ടാനുണ്ടോ എന്നൊക്കെ നോക്കണ്ടത്. ഇതിപ്പോൾ ചുമ്മാ ഇതുണ്ടോ, കൈയൊക്കെ കണ്ടോ, ഒരു ഇന്ന ഇത് വെട്ടിക്കളയാനൊക്കെ. അയ്യപ്പ സ്വാമി കൃഷ്ണ, കാലെല്ലാം വേദന എടുക്കുന്നു. അയ്യോ മതി, ഏതാണ്ട് ഈ അവസ്ഥയായി. ഇത് കഴുത്തൊന്നും ഒരു സുഖമായില്ല, ഇച്ചിരി കൂടി ഇറങ്ങി. അയ്യോ, വലിയ ജിമ്മന്മാര് നിൽക്കുന്ന പോലെ എൻ്റെ കൈ അടുക്കുന്നില്ല. ഇതിവിടെ എവിടെ എന്നതാ, എവിടോ ഒരു പിടുത്തം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതായത് എവിടെയാന്ന് എനിക്കറിയത്തില്ല. മോഡൽ കൊള്ളാവോ? ഇതാ എവിടെയാ ചേട്ടാ പിടിക്കുന്നത്?
ആ, ഇവിടെ വാടി.
തയ്ച്ചൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല പിടുത്തമായിരുന്നു. പിന്നെ ഞാൻ അനിയത്തെ വിളിച്ച് ചോദിച്ചു, എടി എന്നാ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ അവൾ എന്തൊക്കെയാ പറഞ്ഞു, കഴുത്തൊരു ശകലം പുറകോട്ടൊന്ന് ഇറക്കാൻ പറഞ്ഞു. അപ്പോഴത്തേനും ആ പിടുത്തം അങ്ങ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴുത്ത് പുറവശം വെട്ടിച്ചിട്ട് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേനും ആ പിടുത്തം അങ്ങ് പോയി.
അളവൊന്നും അറിയില്ലല്ലോ. ആ, പിന്നെ അത് കഴിഞ്ഞ് കുടുക്കക്കൈയൊക്കെ ഓക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി യോക്കൊരു ഇച്ചിരി കയറിപ്പോയി, എന്നാൽ ഒരു പടിയും കൂടി വെക്കണമെന്ന് തോന്നി. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇത് കഴിയുമ്പോഴത്തേനും പടിയൊക്കെ വെച്ചിട്ട് നാളെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇതിട്ടുകൊണ്ട് പോകാമെന്ന് ഓർക്കുന്നു. അന്നേരം അങ്ങനെ ഇട്ടിട്ട് പോകുമ്പോഴത്തേനും കാണിക്കാവേ. പിന്നെ എനിക്ക് തയ്ക്കാമെന്നറിയില്ല, അമ്മച്ചി നല്ല തയ്യക്കാരി കേട്ടോ. അമ്മച്ചി നല്ല സൂപ്പറായിട്ട് തയ്ക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നതായിരിക്കും. പിന്നെ ദൈവം അനുഗ്രഹിക്കുന്നതും തയ്ക്കുന്ന സമയത്തേ. ശരിയാണോ? അപ്പം ഞാൻ ഇന്നലെ തയ്ച്ച ഉടുപ്പാണിത്. ഞാൻ ഇന്നലെ തയ്ച്ച ഉടുപ്പ് ഇട്ടിട്ടാട്ടോ ഞാൻ പോകുന്നത്. അടിപൊളിയല്ലേ? ആ, എല്ലാവരും തയ്ക്കുമ്പോഴൊക്കെ സ്റ്റിച്ചൊന്നും വലിയതൊന്നുമല്ല, നമ്മൾ വലിയ തയ്യക്കാരിയൊന്നും അല്ലല്ലോ, അങ്ങനെയൊക്കെ ഇരിക്കും. എന്നാലും എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അടിപൊളിയല്ലേ?